കുറഞ്ഞ ചിലവിൽ മരുന്ന് ലഭിക്കുന്ന പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മെഡികെയർ മെഡിക്കൽ ഷോപ്പിൽ വ്യാപക ക്രമക്കേട്.
വിഷയത്തിലിടപെട്ട പൊതുപ്രവർത്തകരെ സൂപ്രണ്ട് ഭീഷണിപ്പെടുത്തിയതായി ആരോപിച്ച് SC/ST coordination committee ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തി. വിളയോടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. നിർധനരായ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ മരുന്നുകൾ ലഭിക്കുന്ന മെഡിക്കെയർ മെഡിക്കൽ ഷോപ്പിനെ തകർക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മരുന്നുകൾ വാങ്ങുന്നതിലുൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് ക്രമക്കേട് നടന്നിട്ടുള്ളത്. മെഡിക്കെയർ തകരുന്നതോടെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന തൊഴിലവസരങ്ങളില്ലാതാകും. മെഡിക്കെയറിലെ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തുവരാതിരിക്കാനുള്ള സൂപ്രണ്ടിന്റെ തന്ത്രങ്ങൾ വിലപ്പോവില്ലെന്നും വിളയോടി വേണുഗോപാൽ പറഞ്ഞു.
റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്ക് നേരം പോക്കിന് വേണ്ടി അവിടെ കസേരയിൽ നെളിഞ്ഞിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഇവരിതിനെ കാണുന്നത്. അത് ഇനിയുള്ള കാലം ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗത്തിലെ ആണത്തമുള്ള, പൗരത്വമുള്ള, ആത്മാഭിമാനമുള്ള പ്രവർത്തകരെ ഇനി ഇത് നോക്കുകുത്തിയാക്കാനും ഇവർക്ക് നേരം പോക്കിനുള്ള കസേരയാക്കാനും വൗച്ചർ എഴുതി കൊള്ളയടിക്കുവാനുള്ള ഒരു സ്ഥാപനമാക്കാൻ വേണ്ടി ഇനി ഇത് അനുവദിക്കില്ല. അതുകൊണ്ട് പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഈ സ്ഥാപനത്തിൽ ഇവിടെ 54-ഓളം ജീവനക്കാരുണ്ട്. അതിൽ 7 ജീവനക്കാർ ഇവിടെയുള്ളവരാണ്. ഇവരെ ഇങ്ങനെ പന്ത് തട്ടുന്ന പോലെ ഈ കളിയാട്ട് കളിപ്പിക്കണ ബൊമ്മയെ പോലെ അതിലെ ജീവനക്കാരെ ഇവർ ഉപകരിക്കുകയാണ്. ഇവർക്ക് ചിലപ്പോൾ രാഷ്ട്രീയ പിൻബലമുണ്ടാകാം, രാഷ്ട്രീയ ഏമാമ്പൊക്കികളായിരിക്കാം അവര്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച സർവീസ് സംഘടനകളുടെ ജീവനക്കാരായിരിക്കാം അവർക്ക്. ഈ പിൻബലം, ഈ ധിക്കാരം, ഈ അധികാരത്തിന്റെ തണ്ട് ഈ രാജ്യത്തിലെ സാധാരണക്കാരായ പട്ടികജാതിക്കാരായ ജീവനക്കാരോടും പൊതുപ്രവർത്തകരോടും നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വേണ്ട രീതിയിൽ ജനാധിപത്യ രീതിയിൽ കൈകാര്യം ചെയ്യുവാനുള്ള തന്റേടം പാലക്കാട്ടിലെ ആത്മാഭിമാനമുള്ള ഷണ്ടന്മാർ, അതൊക്കെ പഴയ കാലം. അടിസ്ഥാനവർഗ അടിമകളാണ്, കോഴകളാണ്, അവരൊന്നിനും കൊള്ളാത്തവരാണ്, ഞങ്ങളെ ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ള വിചാരമുണ്ടല്ലോ. ആ വിചാരമൊക്കെ പിന്നാമ്പുറത്ത് വെക്കാം.
SC/ST coordination committee chairman T Mayandi അധ്യക്ഷനായി. പത്മമോഹൻ, അമ്പലക്കാട് വിജയൻ, സെയ്ദ് മുഹമ്മദ് പിരായിരി എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.